ഹായ് ഹലോ എല്ലാവർക്കും Ivoos Diaries-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എൻ്റെ കമ്മൽ മാറ്റിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. കമ്മൽ മാറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങിക്കാൻ വേണ്ടി പോയി. പിന്നെ അതുപോലെ തന്നെ ഒന്ന് രണ്ട് ആവശ്യങ്ങളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് നമ്മളെ സൂചി നൂലും കമ്മൽ കേട്ടോ. ഇത് ഞാൻ ഡിസൈൻ കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ നമ്മൾ അങ്ങനെ ചെയ്ത് തന്നതായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്ന ഒരു കമ്മലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴേക്കും വൈകുന്നേരം അതായത് കപ്പയും അതുപോലെ തന്നെ ചിക്കനും കൂടെ അത് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു അതിക്കുള്ള മസാലയ്ക്കുള്ള ഉള്ളിയൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോരോ പണിയിലും കാര്യത്തിലൊക്കെയാണ്. ആർക്കാർക്കും മുഖം കാണിക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ആരും വല്ലാതെ അങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. അപ്പം അങ്ങനെ കപ്പ വേവുന്നുണ്ട്, അതിനിടയിൽ അതിക്കുള്ള അരപ്പുകളൊക്കെ തയ്യാറാക്കി റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഓരോരോ പരിപാടികളിലാണ്. അപ്പം അമ്മൂസാണ് ഉള്ളിയൊക്കെ നന്നാക്കി റെഡിയാക്കി വെക്കുന്നത്. ഇത് ഉച്ചക്കത്തെ മീൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോ പണി. ചിക്കൻ ഇവിടെ റെഡിയായി കഴുകിയൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇപ്പം പുതിനേൻ്റെ ഇല എന്തിനപ്പം ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്തിനോ കൊണ്ടുവന്നതായിരുന്നു. അങ്ങനെ ഏട്ടനാണ് റെഡിയാക്കിക്കൊണ്ട് നിൽക്കുന്നത്, മസാലയൊക്കെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ മസാലയൊക്കെ ഒരു വഴിക്ക് റെഡി ആവുന്നുണ്ട്, മറ്റേ വഴിക്ക് അവിടെ പൂള റെഡിയായി ഉടച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ പൂള എന്നൊക്കെ പറയും, അതിന് വേറെ വല്ല മീനിങ് ഉണ്ടോന്നൊന്നും അറിയില്ല. മരച്ചീനി, അതായത് കപ്പ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് അങ്ങനെയാണ് പറയാറുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഇതാ വന്നത്, അതുകൊണ്ടാണ് പിന്നെ മാറ്റി പറഞ്ഞത്. അങ്ങനെ ചില സ്ഥലങ്ങളിലൊന്നും അത് പറയാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് മനസ്സിലാവാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ചിക്കന് കഴുകി മസാലയ്ക്ക് സെറ്റാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ പരിപാടിയും ചിക്കൻ്റെ പരിപാടികൾ ഫുള്ളായിട്ട് ഏട്ടനായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ജസ്റ്റ് കപ്പ പുഴുങ്ങി ഉടച്ചെടുത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവിടെ സൈഡിലുള്ള ആ പയർ മിട്ടൂന് വേണ്ടിയിട്ട് പറിച്ചെടുത്ത് വെച്ചതാണ്. അപ്പം മിട്ടൂന് ഇപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെറും പയർ തിന്നുന്ന പണിയാണ്. അങ്ങനെ നമ്മളെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ഭംഗിക്ക് ബാക്കിയുണ്ടായിരുന്ന ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനും ഏട്ടനും കൂടി കഴിക്കാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ നേരത്തെ കഴിച്ചിരുന്നു. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Love you, bye.